എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് Muzhappilangad ഡ്രൈവിംഗ് ബീച്ച്. അവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കിടാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അണിഞ്ഞൊരുങ്ങുകയാണ് Muzhappilangad ഡ്രൈവിംഗ് ബീച്ച്. ആസ്വദിക്കാം, ആനന്ദം പങ്കിടാം. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവിംഗ് ബീച്ചായ Muzhappilangad ലോക നിലവാരത്തിലേക്ക്. അതിൻ്റെ ഒന്നാം ഘട്ട നവീകരണം അവസാനത്തോടടുക്കുകയാണ്. ഉദ്ഘാടനം ഏകദേശം ഡിസംബർ അവസാനത്തോടെ നടക്കാനുള്ള ശ്രമത്തിലാണ്. ബീച്ചിൻ്റെ സൗന്ദര്യം പൂർണ്ണമായും ആസ്വദിക്കാൻ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ബീച്ച് ഒരുങ്ങുന്നത്. നാലര കിലോമീറ്ററിലേറെ നീളത്തിൽ ഡ്രൈവ് ചെയ്യാവുന്ന ബീച്ചിനോട് ചേർന്ന് ഒരു കിലോമീറ്ററേറെ നീളത്തിൽ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന പ്ലാറ്റ്ഫോം സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. ബീച്ചിൻ്റെ വടക്കേ അറ്റത്ത് നിന്ന് പതിനെട്ട് മീറ്റർ വീതിയുള്ള പ്ലാറ്റ്ഫോമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് മീറ്ററോളം ആഴത്തിൽ പൈലിംഗ് നടത്തി അതിനു മുകളിൽ സ്ലാബ് വാർത്താണ് പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിൽ നിന്ന് അറുന്നൂറ് മീറ്ററുള്ളിൽ വെച്ച് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. സഞ്ചാരികൾക്ക് ഇരിപ്പിടം, കുട്ടികൾക്കുള്ള കളിസ്ഥലം, നടപ്പാത, സുരക്ഷാ ജീവനക്കാർക്ക് ഉള്ള ക്യാബിൻ, ശൗചാലയം തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയുടെ വികസനമാണ് നടക്കാൻ പോകുന്നത്. രണ്ടാം ഘട്ട വികസനം Muzhappilangad ബീച്ചിൻ്റെ തെക്കേ ഭാഗത്ത് നിന്നാണ് തുടങ്ങുക.
ബീച്ച് ആക്ടിവിറ്റിക്കുള്ള സൗകര്യം, റെസ്റ്റോറൻറ്റ്, വാട്ടർ സ്പോർട്സ് എന്നിവ ഈ വിഭാഗത്തിലായിരിക്കും. മൂന്നാം ഘട്ടം ധർമ്മടം ബീച്ചിനെ ബന്ധിപ്പിച്ചിട്ടുള്ള ടൂറിസം സർക്യൂട്ടാണ് വിഭാവനം ചെയ്യുന്നത്. അപൂർവ ഇനം പക്ഷികളുടെ തുരു പക്ഷികളുള്ള തുരുത്തിൽ പ്രകൃതി നടത്തം ഉൾപ്പെടെയുള്ള സൗകര്യമൊരുക്കും. തീരദേശ പാത കൂടി വന്നാൽ ഹൈടെക് ആവും Muzhappilangad ഡ്രൈവിംഗ് ബീച്ച്. ബീച്ചിനോട് ചേർന്നാണ് നിർദ്ദിഷ്ട ദേശീയപാത കടന്നു പോവുക. പാത യാഥാർത്ഥ്യമാവുന്നതോടെ സഞ്ചാരികളുടെ തിരക്കും വർദ്ധിക്കും. വിദേശ വിനോദസഞ്ചാരികളുടെ വരവും വർദ്ധിക്കും. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ മുഖ്യസ്ഥാനം നൽകി ലോകശ്രദ്ധ നേടുക വഴി കേരളത്തിലെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമായി Muzhappilangad ഡ്രൈവിംഗ് ബീച്ച് മാറും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പോൾ കാറായിക്കോട്ടെ ടൂ വീലറായിക്കോട്ടെ ഏത് വാഹനവും ഏകദേശം നാലര കിലോമീറ്ററോളം നമുക്ക് ഡ്രൈവ് ചെയ്ത് കടൽ തീരത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യാം. ഓട്ടോ ആയാലും ബൈക്കായാലും ഏകദേശം നിർമ്മാണ പ്രവൃത്തികൾ നടന്ന് കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുഴുവനായിട്ടില്ല, ഏകദേശം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഭാഗത്തൊക്കെ കരിങ്കൽ പാളികളുമൊക്കെ കാണുന്നത്. മുന്നൊക്കെ മുൻപൊക്കെ കുറച്ച് ഇങ്ങനെയൊക്കെ കരിങ്കലൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് വിസ്തരിച്ച് നല്ല സ്പേസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് മെറ്റലൊക്കെ കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുക. വാഹനം വലിയ വാഹനങ്ങളും യാത്ര പോകുന്നുണ്ട്. ട്രാവലർ അങ്ങനെ എല്ലാ വാഹനങ്ങളും യാത്ര പോകുന്നുണ്ട്. ഇതാണ് നമുക്ക് മാക്സിമം നമുക്ക് ഡ്രൈവ് ചെയ്ത് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഈ ബീച്ചിലുണ്ട്. ടു വീലർ ആയിക്കോട്ടെ, ഫോർ വീലർ ആയിക്കോട്ടെ, ത്രീ വീലർ ആയിക്കോട്ടെ, ട്രാവലർ ആയിക്കോട്ടെ, ഇങ്ങനെ എല്ലാ വാഹനങ്ങളും ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. ഏകദേശം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാം ഘട്ടം ഏകദേശമായി വന്നു. അങ്ങ് വടക്ക് നിന്ന് തെക്കോട്ടേക്കാണ് നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. തെക്ക് ഭാഗം സ്റ്റാർട്ടായില്ല. തെക്ക് ഭാഗം ആ കാണുന്ന തുരുത്താണ് തുരുത്താണ് അടുത്ത ടൂറിസം പദ്ധതിക്കുള്ള തയ്യാറെടുപ്പ്. റോപ്പ് വേ എല്ലാം വരാൻ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സഞ്ചാരികൾ ഓണത്തിന് നല്ല കൂടുതൽ ആൾക്കാരുണ്ട്. പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായി കരിങ്കല്ല് പാളികൾ ആടെ ഇവിടെയായിട്ടുണ്ട്. വരുന്നവർ ശ്രദ്ധിക്കുക. അതേപോലെ ബീച്ചിൽ കുളിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടെ ആഴങ്ങളിലേക്ക് അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. ഡ്രൈവ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. മാക്സിമം സ്പീഡ് ലിമിറ്റ് ഉണ്ട് അവിടെ, അംഗീകരിച്ച സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ആ സ്പീഡ് ലിമിറ്റ് ഉപയോഗിച്ച് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ Muzhappilangad അണിഞ്ഞൊരുങ്ങുകയാണ്. Muzhappilangad ഡ്രൈവിംഗ് ബീച്ച് മൊത്തത്തിൽ അണിഞ്ഞൊരുങ്ങുമ്പോൾ നല്ലൊരു കാഴ്ചയാണ് ഉണ്ടാവുക. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായി മാറും. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ ഡ്രൈവിംഗ് ബീച്ചാണ് Muzhappilangad ഡ്രൈവിംഗ് ബീച്ച്, ഏറ്റവും നീളമേറിയ. അപ്പം Muzhappilangad ഡ്രൈവിംഗ് ബീച്ച് ഇന്ത്യയുടെ ഭൂപടത്തിൽ മുഖ്യ സ്ഥാനം വഹിമ സ്ഥാനം വഹിക്കും. എല്ലാവർക്കും ആസ്വദിക്കാം, ആനന്ദം പങ്കിടാം. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവിംഗ് ബീച്ചായ Muzhappilangad ലോക നിലവാരത്തിലേക്ക്.
Thank you.